A One Textiles, Nehru Park, Muvattupuzha.
S F I Kavalangad local കൺവെൻഷനും S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നടന്നു. ആന്റണി ജോൺ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
S F I Kavalangad local കൺവെൻഷനും കൺവെൻഷനോടനുബന്ധിച്ച് ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. S F I Kavalangad local convention S F I Kavalangad area secretary Abhiram Shykumar ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ Kothamangalam M L A Antony John ആദരിച്ചു.
ഇന്നിപ്പോ നമുക്കറിയാം, അൻപത് വർഷക്കാലത്തിലേറെ ചരിത്രം, ഏതാണ്ട് അൻപത്തിമൂന്ന് വർഷക്കാലം പിന്നിടുമ്പോൾ ഇന്ന് ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ നിന്ന് മാറി ഒരു ഏക വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിലേക്ക് എസ് എഫ് ഐയുടെ ഒരു സംഘടനാ സ്വാധീനം നമ്മുടെ ഏഹ്, ക്യാമ്പസുകളിലും ഏഹ്, വിദ്യാലയങ്ങളിലും ഒക്കെ മാറുകയാണ്.
C P I M Kavalangad area secretary Shaji Muhammad, C P I M Kavalangad area committee അംഗങ്ങളായ ഷിബു പടപ്പറമ്പത്ത്, ജോയ് പി മാത്യു, ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എസ് പൗലോസ്, അഷ്കർ കരീം, ഷിബിൻ സണ്ണി എന്നിവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.